നമസ്കാരം. എല്ലാ പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാൻ സാധിക്കുന്ന ഏറ്റവും വില കുറഞ്ഞ വണ്ടി ഏതാണെന്ന് ചോദിച്ചിട്ട് പലരും എന്നെ വിളിക്കാറുണ്ട്. അതിനെക്കുറിച്ചിട്ട് ഞാൻ എന്തുകൊണ്ടാണ് റിവ്യൂ ചെയ്യാത്തതെന്നും അവർ ചോദിക്കാറുണ്ട്. ഈ എല്ലാ പ്രായക്കാർക്കും ഉപയോഗിക്കാൻ സാധിക്കുന്ന വണ്ടി എന്ന് പറയുമ്പം തീർച്ചയായിട്ടും അത് ലോ സ്പീഡ് കാറ്റഗറിയിൽ വരുന്ന വണ്ടിയായിരിക്കും. അതായത് ലൈസൻസും രജിസ്ട്രേഷനും ഒന്നും ആവശ്യമില്ലാത്ത വണ്ടികൾ. സത്യത്തിൽ ഇത്തരം വണ്ടികൾ ഞാൻ ആർക്കും റെക്കമെൻഡ് ചെയ്യാറില്ല. പക്ഷേ ഈ കാറ്റഗറിയിൽ വരുന്ന വണ്ടികൾ വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ് മറ്റൊരു വാസ്തവം. പ്രീമിയം ബ്രാൻഡുകളൊന്നും ഇത്തരം വണ്ടികൾ നിർമ്മിക്കുന്നില്ല. അതിൻ്റെ കാരണം നിങ്ങൾക്ക് അറിയാലോ. കാരണം അവർക്കത് മുതലാവില്ല. കാരണം ഇതിന് കമ്പാരേറ്റീവ്ലി മറ്റ് വണ്ടികളെ അപേക്ഷിച്ചിട്ട് ഇതിന് ആവശ്യക്കാർ കുറവാണ്. പിന്നെ ഈ കാറ്റഗറിയിൽ വരുന്ന വണ്ടികളുടെ ഭൂരിഭാഗം പാർട്സും അതായത് ചൈന പോലത്തെ പുറം രാജ്യങ്ങളിൽ നിന്നിട്ടും ഇമ്പോർട്ട് ചെയ്തിട്ട് ഇവിടെ അസംബിൾ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രീമിയം കാറ്റഗറി വണ്ടികളുമായിട്ട് ഒരിക്കലും ഇത്തരം വണ്ടികളെ താരതമ്യപ്പെടുത്തരുത്. കാരണം നമ്മൾ കുറച്ചൊക്കെ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും ഇത്തരം വണ്ടികൾ വാങ്ങിക്കുമ്പം. അതുകൊണ്ട് അത്തരത്തിലുള്ള വണ്ടികൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്, നിങ്ങൾ എന്നോട് ചോദിച്ച വീഡിയോ. ഈ ഒരു കാറ്റഗറിയിൽ പെടുന്ന വളരെ നല്ല വിലക്കുറവുള്ള വണ്ടികളാണ് എല്ലാവരും കൂടുതലായിട്ട് അന്വേഷിക്കുന്നത്. അങ്ങനെ ഞാൻ ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോഴാണ് നാൽപ്പത്തയ്യായിരം രൂപ വില വരുന്ന ഒരു വണ്ടീനെ കുറിച്ചിട്ട് ഒരു യൂട്യൂബ് വീഡിയോ വഴി അറിയാൻ സാധിച്ചത്. അതിനെക്കുറിച്ചിട്ട് കൂടുതൽ ഞാൻ അന്വേഷിച്ചപ്പോഴാണ് ഇവർ ആന്ധ്രാപ്രദേശിലെ ധർമ്മവാരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണെന്ന് മനസ്സിലായത്. വേണു മോട്ടോഴ്സ് എന്നാണ് പേര്. ഇവർക്ക് ലോ സ്പീഡ് കാറ്റഗറിയിൽ പെടുന്ന രണ്ട് മോഡൽ വണ്ടികളാണ് ഉള്ളത്. പിന്നെ അതിൻ്റെ രണ്ട് മൂന്ന് ബാറ്ററിയുടെ കപ്പാസിറ്റി കൂടുതലും കുറവുള്ള വേരിയന്റുകളും. പിന്നെ നിങ്ങൾക്കെല്ലാം അറിയുന്ന കാര്യമാണ്, ഇത്തരം വണ്ടികൾക്ക് ഇരുപത്തഞ്ച് കിലോമീറ്റർ പെർ അവറാണ് ടോപ്പ് സ്പീഡ്. ഈ വണ്ടികൾക്ക് മൂന്ന് റൈഡിംഗ് മോഡുകളും റിവേഴ്സ് മോഡുമുണ്ട്. അത്യാവശ്യം വലിയൊരു ബൂട്ട് സ്പേസ് ഉണ്ട്. അതേപോലെ തന്നെ ഒരു ഹാഫ് ഫേസ് ഹെൽമെറ്റ് നമുക്ക് ഈസി ആയിട്ട് വെക്കാം. അതിൻ്റെ കൂടെ തന്നെ വണ്ടിയുടെ ചാർജറും വെക്കാം. പിന്നെ ഈ വണ്ടിക്ക് ക്രൂസ് കൺട്രോൾ ഉണ്ട്, ആന്റി തെഫ്റ്റ് അലാറം ഉണ്ട്, കീലെസ് എൻട്രി ആണ്. അതുപോലെ തന്നെ മുന്നിൽ U S B charging port കൊടുത്തിട്ടുണ്ട്. മൊബൈലും മറ്റ് ചെറിയ സാധനങ്ങളും വെക്കാനുള്ള അത്യാവശ്യം വലിയൊരു സ്പേസ് അവിടെയുണ്ട്. ഇവർക്ക് രണ്ട് മോഡൽ വണ്ടികളാണ് ഉള്ളതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഒരു മോഡലിന്റെ പേര് തണ്ടർ എന്നും പിന്നെ ഒരു മോഡലിന്റെ പേര് എഫ് ആർ പ്ലസും എന്നുമാണ്. ഈ രണ്ട് മോഡൽ വണ്ടികൾക്കും ഗ്രാഫീൻ ബാറ്ററിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ബാറ്ററികളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് ഇത് ഫുൾ ചാർജ് ചെയ്യാൻ ഏകദേശം ഏഴ് മുതൽ പത്ത് മണിക്കൂർ വരെയാണ് സമയം വേണ്ടത്. തണ്ടറിന് രണ്ട് വേരിയന്റുകളാണുള്ളത്. അറുപത് വോൾട്ട് ബാറ്ററി കപ്പാസിറ്റിയുള്ള വേരിയന്റിന് എഴുപത് കിലോമീറ്റർ റേഞ്ച് ലഭിക്കും. അമ്പത്തിനാലായിരം രൂപയാണ് ഈ വണ്ടിയുടെ വില വരുന്നത്. അതേപോലെ അറുപത് പ്ലസ് വോൾട്ട് ബാറ്ററി കപ്പാസിറ്റിയുള്ള അടുത്ത വേരിയന്റിന് നൂറ്റിപ്പത്ത് കിലോമീറ്ററാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. ഇതിന്റെ വില അറുപതിനായിരം രൂപയാണ്. രണ്ടാമത്തെ മോഡലായ എഫ് ആർ പ്ലസിനും രണ്ട് വേരിയന്റുകളാണുള്ളത്. അറുപത് വോൾട്ട് ബാറ്ററി കപ്പാസിറ്റിയുള്ള വേരിയന്റിന് എഴുപത് കിലോമീറ്റർ റേഞ്ച് ലഭിക്കും. നാൽപ്പത്തി ആറായിരം രൂപയാണ് ഈ വണ്ടിയുടെ വില വരുന്നത്. അതേപോലെ അറുപത് പ്ലസ് വോൾട്ട് ബാറ്ററി കപ്പാസിറ്റിയുള്ള അടുത്ത വേരിയന്റിന് നൂറ്റിപ്പത്ത് കിലോമീറ്ററാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. ഈ വണ്ടിയുടെ വില അമ്പത്തിരണ്ടായിരം രൂപയാണ്. ഇതെല്ലാം ഓൺ the road price ആണ് കേട്ടോ. അതേപോലെ മുന്നിൽ ഹൈഡ്രോളിക് സസ്പെൻഷനും പിന്നിൽ ഡുവൽ കോയിൽ സ്പ്രിംഗ് സസ്പെൻഷനുമാണ് കൊടുത്തിരിക്കുന്നത്. സെക്ഷൻ തൊണ്ണൂറ് ബാർ തൊണ്ണൂറ് പത്ത് ഇഞ്ചസിന്റെ ട്യൂബ്ലെസ് ടയറുകളാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ മുന്നിൽ ഡിസ്ക് ബ്രേക്കും പിന്നിൽ ഡ്രം ബ്രേക്കുമാണ് കൊടുത്തിരിക്കുന്നത്.
ഒരു വർഷമാണ് ഈ വണ്ടിക്ക് കമ്പനി വാറണ്ടി നൽകിയിരിക്കുന്നത്. അതേപോലെ ഈ വണ്ടിക്ക് ഇൻഷുറൻസ് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി. പക്ഷേ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഒരു ഇൻഷുറൻസ് എടുക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ നിങ്ങൾ ഈ വണ്ടി ഓടിക്കുന്ന സമയത്ത് നിയമപരമായിട്ട് നിങ്ങൾക്ക് ഹെൽമെറ്റ് ധരിക്കണമെന്നില്ല, പക്ഷേ നിർബന്ധമായിട്ടും നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്തായാലും ഹെൽമെറ്റ് ധരിക്കണം. ഇനി നമുക്ക് ഇവിടുത്തെ സ്റ്റാഫിന് പറയാനുള്ള കാര്യങ്ങൾ കൂടി കേൾക്കാം.
ഹായ്, ഹലോ, നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇത് എൻ്റെ പേര് വിദ്യ എന്നാണ്. ഞാനിവിടെ ധർമ്മവരം ആന്ധ്രയിൽ നിന്നാണ് സംസാരിക്കുന്നത്. നമ്മുടെ വേണു മോട്ടോഴ്സിൻ്റെ ഷോറൂമിൽ നിന്നാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഞാനിവിടെ കേരള എക്സിക്യൂട്ടീവ് സ്റ്റാഫാണ്. രണ്ട് വണ്ടി നിങ്ങളെ പരിചയപ്പെടുത്താൻ, കൂടുതൽ കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഇത് നമ്മളുടെ തണ്ടർ മോഡൽ വെഹിക്കിളാണ്. ഇത് നമ്മളുടെ അഫെയർ പ്ലസിൻ്റെ മോഡൽ വെഹിക്കിളാണ്. നിങ്ങൾക്ക് രണ്ട് വണ്ടിയും ഇപ്പോൾ റീസണബിൾ റേറ്റിൽ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. വെറും ആറ് ലക്ഷം രൂപ മുതൽ മുടക്കിലും നമുക്ക് ഡീലേഴ്സ് ഡീലർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. കേരളത്തിലുള്ളവരെയാണ് ഞങ്ങൾ മെയിനായിട്ട് അട്രാക്ട് ചെയ്യുന്നത്. നമ്മളുടെ സ്ഥാപനം ഇപ്പോൾ ആന്ധ്ര, തെലങ്കാന, കർണാടക, തമിഴ്നാട് പിന്നിട്ട് നമ്മൾ കേരളത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കേരളത്തിൽ ഓൾറെഡി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ മൂന്ന് ഡീലേഴ്സ് നിലവിലായിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിൽ, എറണാകുളം ജില്ലയിൽ, കൊല്ലം ജില്ലയിലുമായിട്ട് മൂന്ന് ഡീലേഴ്സ് ആയിട്ടുണ്ട്. ഇനിയും കേരളത്തിലുള്ള നിരവധി ഡീലർമാർക്ക് ഇതൊരവസരമാണ്. നിങ്ങളുടെ വെറും ആറ് ലക്ഷം രൂപ കൊണ്ട് സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ വേണു മോട്ടോഴ്സിൻ്റെ ഡീലർഷിപ്പിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നമുക്ക് വേണു മോട്ടോഴ്സിൻ്റെ ഗ്രോത്ത് കാണാൻ പറ്റും. രണ്ടായിരത്തി പതിനെട്ടിൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തതാണ് വേണു മോട്ടോഴ്സ്. ആന്ധ്ര, തെലങ്കാന, കർണാടക പിന്നിട്ട് ഇപ്പം നമ്മൾ കേരളത്തിലേക്ക് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇനിയും ഞങ്ങൾ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ മാപ്പ് ഫുള്ള് വേണു മോട്ടോഴ്സ് നിറഞ്ഞു നിൽക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഭാവിയിൽ അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. നിലവിൽ ഈ സ്ഥലങ്ങളിലെല്ലാം ഞങ്ങളുടെ വേണു മോട്ടോഴ്സിൻ്റെ ഡീലർഷിപ്പ് ഉള്ള സ്ഥലങ്ങളാണ്. ഇത് ഞങ്ങളുടെ ന്യൂ കമ്മിങ് അപ്കമിങ് വെഹിക്കിളാണ്. ഇത് ഞങ്ങളിപ്പോൾ ഓപ്പൺ ചെയ്യുന്നില്ല. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളൊരു സർപ്രൈസാണ്. കുറച്ച് കിലോമീറ്റർ കൂടുതലുള്ള, കുറച്ച് മൈലേജ് കൂടുതൽ കിട്ടണ പുതിയൊരു വണ്ടിയാണ്. ഞങ്ങളുടെ ഫാക്ടറിയുടെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ഇതും ഞങ്ങൾ നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നതായിരിക്കും. അതുവരെ ഇതൊരു സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ. എല്ലാവരും ഈ വെഹിക്കിളിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. വേണു മോട്ടോഴ്സ് നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും കാത്തിരിക്കുന്നതായിരിക്കും. Always welcome.